അതിലും വിശേഷിച്ച് പ്രഹ്ലാദൻ ഹേതുവായി ഉഗ്രരൂപമായി പോരു നരസിംഹമായി അവതരിച്ച് ദുഷ്ടനായിരിക്കുന്ന ഹിരണ്യകശുവിനെ ഊരുദ്യത്തിങ്കിൽ കിടത്തി മാർവളത്ത് രക്തപാനം ചെയ്തു. ഭക്തനായിരിക്കുന്ന പ്രഹ്ലാദന് വേണ്ടുന്നിരിക്കുന്നതായ മോക്ഷത്തെ കൊടുത്തു. അന്നോ അന്ന് മേലോകത്ത് നിന്ന് കീഴിലേകത്തിലേക്ക് ഇറങ്ങി. അന്ന് എൻ്റെ നാട്ടിൽ പിടിച്ചിരിക്കുന്നതായ എൻ്റെ പാലന്തായി, എൻ്റെ പാലന്തായിയെ നാട് കാട്ടി വീട് കയറ്റി കുടിച്ച കഞ്ഞിയുടെ ഉചിതത്തെ തന്നെ പറയിച്ചു പോരണമെന്ന് ആത്മം കൊണ്ട് കരുതി. അന്ന് ജപ്പിലം കോയിൽ കുടിപ്പാട് വീട് പിൻഭേദമായി ശേഷിപ്പെട്ടു. അന്നോ മാർജാരവേഷം പൂട്ട് മാർജാരവേഷം പൂണ്ട് പാല് കുടിച്ച് പാലന്തായി എന്നുള്ളതായ നാമത്തെ പൂണ്ടു. അന്നെൻ്റെ കണ്ണൻ ഹേതുവായി വടക്ക് നിന്ന് തെക്കോട്ട് നെറുവട്ടം പിടിച്ചു. നുകുലിട്ടാതെത്താതിരിക്കുന്നതായ സമുദ്രങ്ങളൊക്കെ എൻ്റെ കണ്ണൻ തുകിൽമാടി കടന്നു. നരിമുഴുങ്ങുന്ന ചാലും ഇടിമുഴുങ്ങുന്ന കുന്നും അങ്ങനെയുള്ളതായിരിക്കുന്ന സ്ഥലങ്ങളെല്ലാം ഞാനും എൻ്റെ കണ്ണനും കൈയെടുത്തു. അന്നോ അന്ന് ഉള്ളാടം പുഴയിൽ തുകിൽമാടി കടന്ന് കുമ്പള മൂവായിരം വട്ടത്തിനകത്ത് എൻ്റെ ചങ്ങാതിയെ കണ്ടു വസിക്കുകയും ചെയ്തു. ശേഷം തൃക്കണ്ണാളപ്പൻ, പനയാളപ്പൻ, കോട്ടയിൽ ശ്രീകൃഷ്ണൻ, കുതിരക്കാളി, കരിപ്പോടി ശാസ്താവിനെ കണ്ടു വസിക്കുകയും ചെയ്തു. കോട്ടത്തേരുത്തോളം കണ്ട് വസിക്കുകയും ചെയ്തു. മഞ്ഞോട്ട് പള്ളിയർ ഉപന്നെടുത്തു. പടന്നക്കാലാളാൽ തണലിരുന്നു. കൈതോട്ട് കരയാൽ നീരാടി മൂലപ്പള്ളിപ്പാലം കടന്ന് മൂലപ്പള്ളിക്കൊല്ലൻ്റെ കന്നീരാശിക്ക് വട്ടം വെച്ചു. അന്നെൻ്റെ വലത്തിൻ്റെ കാറും പൊടി നീക്കി. ശേഷം ഗർവിച്ചിരിക്കുന്ന നായർ എൻ്റെ കല്ലളിപ്പട നായരുടെ ഗർഭത്തെ അടക്കി. ശേഷം നീലകണ്ഠൻ വാഴുന്ന രാജ്യം നീലേശ്വരം തളിർക്കൊടിമരം മുൻപേതുമായി ശേഷിപ്പെട്ടു. അല്ല എൻ്റെ തളിരപ്പാ.